എല്ലാ കൂട്ടുകാർക്കും ബയോകുക്കിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായിട്ട് ബയോകുക്കിന്റെ ബയോഗ്യാസ് പ്ലാന്റ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരുന്നത് മലപ്പുറം ജില്ലയിലെ വേങ്ങര പാക്കടപ്പുറായ മുഹമ്മദ് അലിഖാന്റെ വീട്ടിലാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഒരു രണ്ട് വർഷം മുമ്പ് നമ്മളിവിടെ ഒരു വാട്ടർ ജാക്കറ്റ് ബയോഗ്യാസ് പ്ലാന്റ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീട്ടിൽ പ്രധാനമായിട്ടും വരുന്നത് കിച്ചൺ വേസ്റ്റുകൾ ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ അന്ന് പ്ലാന്റ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതൊക്കെ രൂപത്തിൽ പ്ലാന്റ് വർക്ക് ചെയ്യുന്നുണ്ട്, എന്തൊക്കെയാണ് അവർ പ്ലാന്റുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മൾ എത്തിയാണ്. അപ്പോൾ നമുക്ക് എന്ത് ജസ്റ്റ് ഒന്ന് കിച്ചണിലൊന്ന് പോയി നോക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, ഇവിടുത്തെ വീട്ടുകാരോട് നമുക്കതിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ള ബയോകുക്കിൻ്റെ water jacket model biogas plant ആണത്. ഇതിൽ നമുക്ക് ഡെയിലി ആറ് കിലോ വേസ്റ്റ് വരെ ഡിസ്പോസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റ് ആയിരുന്നു നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല രൂപത്തിൽ ഗ്യാസ് ഇതിനകത്ത് ഫില്ലായിട്ടുണ്ട്. ഓക്കെ, അത് ഉപയോഗിക്കുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും, ഈ ഡൂം ഇങ്ങനെ താഴ്ന്നു വരും. അപ്പോൾ ഇത് ഏതൊക്കെ രൂപത്തിൽ ഇത് കത്തുന്നുണ്ട് എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് നമ്മൾ അടുക്കളയിൽ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കാണാൻ പറ്റും. നമുക്ക് ഇത് വെച്ചുകൊണ്ട് സ്മെല്ലോ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. കാരണം നമ്മൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമുക്കിതാ കിച്ചൺ വരുന്നത്, തൊട്ടടുത്ത് തന്നെയാണ് കിച്ചൺ വരുന്നത്. അപ്പോൾ അതിലേക്കാണ് നമ്മളിവിടെ കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. നമ്മൾ നമ്മുടെ വാട്ടർ ജാക്കറ്റ് പ്ലാന്റ് എന്ത് ചെയ്യാം, എങ്ങനെയൊക്കെ കത്തുന്ന ഉള്ളതെന്ന് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് നോക്കാം. കത്തിച്ചു നോക്കാം. നല്ല രൂപത്തിൽ തന്നെ നമുക്ക് ഫ്ലെയിം കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത്താനോട് ചോദിച്ചു നോക്കാം ഏതൊക്കെ രൂപത്തിൽ ഇത് കത്തുന്നുണ്ട്, അവരാവശ്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്ന് ചോദിക്കാം. ഇത്ത എങ്ങനെയുണ്ട് നമ്മളെ ബയോഗ്യാസ് പ്ലാന്റ് വെച്ചിട്ട്, എന്തൊക്കെയാണ്?
ഇപ്പൊന്നുമില്ല, രണ്ട് വർഷമായി.
രണ്ട് വർഷമായി. അതെ,
ആ, പല ദിവസം ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂർ, ചിലപ്പോൾ രണ്ട് മണിക്കൂറൊക്കെ കിട്ടും. ചില ആ
ആ ഒന്നര മണിക്കൂറിന് രണ്ട് മണിക്കൂറിന്റെ ഇടയിൽ കിട്ടും. അതെ,
ചിലപ്പോൾ രണ്ട് മണിക്കൂറൊക്കെ കിട്ടും.
ഉം പിന്നെ
കുഴപ്പമൊന്നുമില്ല, ഇതുവരെയും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. നമ്മൾ എന്തൊക്കെയാ വേസ്റ്റുകൾ ഇടല് പൊതുവെ?
എല്ലാ വേസ്റ്റ് ഇടലുണ്ട്. ഉള്ളിത്തോലും പിന്നെ മുട്ടൻ്റെ തോട് അതൊന്നും ഇടലില്ല.
ആ, അതല്ലാത്ത എല്ലാ വേസ്റ്റുകളും നമ്മൾ ഇടുന്നുണ്ട്.
എല്ലാ വേസ്റ്റ് ഇടലുണ്ട്.
അത് ശരി,
ചെറുനാരങ്ങൻ്റെ അതൊക്കെ ഒന്നും ഇടലില്ല.
അതൊന്നും ഇടലില്ല. അല്ലാത്ത നമ്മൾ അടുക്കളയിൽ നിന്ന് വരുന്ന വേസ്റ്റുകളൊക്കെ ഒഴിവാകും.
ആ, എല്ലാ വേസ്റ്റും ഇടലുണ്ട്.
ഇത് വെച്ചുകൊണ്ടുള്ള ഉപയോഗങ്ങൾ ഇപ്പം എന്തൊക്കെയാണ് നിങ്ങൾക്ക്, ഉപകാരങ്ങൾ ഇപ്പം എന്തൊക്കെയാണ്? ഈ ഒരു പ്ലാന്റ് വെച്ചുകൊണ്ട് എന്തൊക്കെ ഉപയോഗം കിട്ടി നിങ്ങൾക്ക്?
പിന്നെ ഞങ്ങൾ പിന്നെ ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുക്കതിൻ്റെ വേസ്റ്റ് വളമായിട്ട് ഉപയോഗിക്കലുണ്ട്.
ആ ഓക്കെ,
തെങ്ങിനും ചെടിക്കും ഒഴിച്ചു കൊടുക്കലുണ്ട്.
ആ വെച്ചെടുക്കുന്നുണ്ട്. ഗ്യാസ് കിട്ടുന്നുണ്ട്. ഇപ്പൊ സാധാരണ നമ്മൾ എൽ പി ജി എങ്ങനെ ഒരു മാസത്തിൽ ഓരോ കുറ്റി വാങ്ങലുണ്ടായിരുന്നു ഇതിനു മുമ്പ്?
ആ, പതിനഞ്ച് ദിവസത്തിനൊക്കെ ഉണ്ടാവലുള്ളൂ ഇന്ന്.
ആ, ഒരു കുറ്റി
ഞങ്ങൾ മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ ഒരു കുറ്റി വാങ്ങും.
ഒരു കുറ്റി വാങ്ങുന്നുള്ളൂ.
ആ,
അപ്പോൾ നമ്മൾ ഇത്ത പറയണത് പതിനഞ്ച് ദിവസത്തിന് ഓരോ കുറ്റി വാങ്ങുന്ന വീടായിരുന്നു. ഇപ്പൊ മൂന്ന് മാസത്തിന് ഒരു കുറ്റി മതി എന്നാണ് പറയുന്നത്. അതുപോലെ എന്തൊക്കെയാ സാധനങ്ങളൊക്കെ ഇതിലുണ്ടാക്കലേ?
ഞങ്ങൾ ചോറുണ്ടാക്കും, കഞ്ഞി, കുട്ടികൾക്ക് കഞ്ഞികളൊക്കെ വെക്കും.
ചോറുണ്ടാക്കും. ആ, അത് ശരി.
ആ, രാവിലെ ചായക്കടികൾ അതിനൊക്കെ ഉണ്ടാക്കും.
ഓക്കെ, ചായക്കടികളൊക്കെ ഉണ്ട്. പിന്നെ ആളുകൾ പൊതുവെ പറയാറുണ്ട്, ഇപ്പൊ ബയോഗ്യാസ് പ്ലാന്റ് നമ്മളാ തൊട്ടടുത്ത് തന്നെ എന്തെങ്കിലും സ്മെല്ലോ പ്രശ്നങ്ങളോ എന്തെങ്കിലും നിങ്ങൾക്ക് ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഗ്യാസിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? മണോ കാര്യങ്ങളോ എന്തെങ്കിലും?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ ഇത്ത പറയുന്നത് സ്മെല്ലോ ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. പിന്നെ നല്ല രീതിയിൽ തന്നെ അവർ ഉപയോഗിച്ച് പോകുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിരുന്നത് വാട്ടർ ജാക്കറ്റ് മോഡലാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ ഹാപ്പി അല്ലേ?
ആ.
ഹാപ്പിയാണ്. ഓക്കെ. അപ്പോ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഫ്ലെയിമും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കിട്ടുന്നുണ്ട്. ഇത്ത പ്രധാനമായിട്ടും ഈ വീട്ടിൽ വരുന്ന കിച്ചൺ വേസ്റ്റുകളാണ് പ്രധാനമായിട്ടും ഉപയോഗപ്പെടുത്തുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന സ്ലറി നല്ല രൂപത്തിൽ തന്നെ ഇവിടെ കൃഷി മീൻസ് നമ്മളെ ഗാർഡനിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കാണ് അവർ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ നിങ്ങൾ വീട്ടിലോ സ്ഥാപനങ്ങളിലോ താല്പര്യമുള്ളവർക്ക് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കേരളത്തിലുടനീളം നമുക്ക് സർവീസ് അവൈലബിൾ ആണ്. Okay, thank you.
Biocook. Sustain your green energy.